ഗ്വാളിയോർ ഫോർട്ട്. മധ്യപ്രദേശിലെ ഗ്വാളിയോർ നഗരത്തിന് മുകളിൽ ഗാംഭീര്യത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഗ്വാളിയോർ കോട്ട മഹത്തായ ഭൂതകാലത്തിന്റെ കഥകൾ മന്ത്രിക്കുന്ന ഒരു സ്മാരകമാണ്. ചരിത്ര പ്രാധാന്യമുള്ള ഈ കോട്ട അജയ്യമായ പ്രതിരോധത്തിന് പേരുകേട്ടതാണ്. ഗ്വാളിയോർ കോട്ട 10 മീറ്റർ ഉയരമുള്ള മതിലുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. വർണ്ണാഭമായ ടൈലുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇത് അതിന് ഊർജ്ജസ്വലവും നിത്യഹരിതവുമായ ഒരു രൂപം നൽകുന്നു. കലയും വാസ്തുവിദ്യയും നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ആശ്വാസകരമായ ശില്പങ്ങളും ശ്രദ്ധേയമായ വാസ്തുവിദ്യയും നിറഞ്ഞ നിങ്ങളുടെ രക്ഷപ്പെടലാണിത്. AD 6-ാം നൂറ്റാണ്ടിൽ രജപുത്ര യോദ്ധാവായ സൂരജ് സെൻ ആണ് ഈ നഗരം നിർമ്മിച്ചത്. നഗരത്തിന്റെ ഐതിഹ്യമനുസരിച്ച് ഗ്വാലിബ എന്ന സന്യാസി സൂരജ് കുണ്ട് എന്നുമറിയപ്പെടുന്ന ഒരു പുണ്യകുളത്തിൽ മുങ്ങി ഒരു രാജാവിന്റെ ചർമ്മരോഗം സുഖപ്പെടുത്തി. അതിനുശേഷം സന്യാസിയോടുള്ള ബഹുമാനാർത്ഥം രാജാവ് നഗരത്തിന് ഗ്വാളിയോർ എന്ന് പേര് നൽകി. നൂറ്റാണ്ടുകളായി നിരവധി ഭരണാധികാരികളെ ഈ കോട്ട കീഴടക്കി. പ്രശസ്തനായ മാൻസിംഗിന്റെ നേതൃത്വത്തിലുള്ള തോമർ രാജവംശം നീലകലർന്ന മാൻ മന്ദിർ കൊട്ടാരം പോലുള്ള അതിശയകരമായ സ്മാരകങ്ങളാൽ അതിന്റെ മുദ്ര പതിപ്പിച്ചു. മുഗളന്മാർ പിന്തുടർന്നു. തുടർന്ന് മറാത്തകൾ. 19-ാം നൂറ്റാണ്ടുവരെ സിന്ധ്യമാർ അധികാരം കൈവശപ്പെടുത്തി. 1857-ലെ കലാപകാലത്ത് ഝാൻസിയിലെ റാണി ലക്ഷ്മിഭായിയും താന്തിയ ടോപ്പെയും കോട്ട തിരിച്ചുപിടിക്കാൻ നടത്തിയ ധീരമായ ശ്രമം പോലും ഈ കോട്ടയ്ക്ക് സാക്ഷ്യം വഹിച്ചു. ഇന്ന് ഗ്വാളിയോർ കോട്ട അതിന്റെ സമ്പന്നമായ ഭൂതകാലത്തിന്റെ മഹത്തായ സാക്ഷ്യമായി നിലകൊള്ളുന്നു. കൊട്ടാരങ്ങൾ, ക്ഷേത്രങ്ങൾ, കവാടങ്ങൾ, അവയുടെ ചുവരുകൾ എന്നിവ യുദ്ധങ്ങളുടെയും രാജവംശങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും കഥകൾ മന്ത്രിക്കുന്നു.